നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. മികച്ച താരങ്ങൾ നിങ്ങളുടെ ടീമിലുണ്ടായിട്ട് കാര്യമില്ല, അത് വേണ്ട വിധത്തിൽ ഉപയോഗിക്കാനറിയാവുന്ന കോച്ചുകൂടി വേണം. അപ്പോഴാണ് ആ താരങ്ങൾ അവരുടെ ഏറ്റവും മികച്ച പെർഫോമൻസ് പുറത്തെടുക്കുക. നോക്കുക, ചാവി ഹെർണാണ്ടസിൻ്റെ കീഴിൽ കഴിഞ്ഞ തവണ ബാഴ്സലോണ അത്ര മികച്ച പ്രകടനമല്ല നടത്തിയത്. റിസൾട്ട് ചാവിയെ സാക്ക് ചെയ്യുന്നതിലേക്ക് എത്തിച്ചു. പകരം ഹൻസി Flick വന്നപ്പോൾ ഉണ്ടായ മാറ്റം നിങ്ങൾ കാണുന്നില്ലേ? ഈ ട്രയോ മാത്രം നോക്കിയാൽ മതി. അതായത് Raphinha, Yamal, Lewandowski. ശരിയാണ്, Yamal അന്ന് കുറച്ചുകൂടി കൊച്ചുപയ്യൻ, ഇപ്പോൾ കൊച്ചുപയ്യൻ തന്നെയാണ്, അതിനേക്കാൾ പ്രായം കുറവാണല്ലോ. അവനെ വേണമെങ്കിൽ മാറ്റി നിർത്താം. റാഫീഞ്ഞയും Lewandowski യും അവരുടെ നല്ല സമയത്ത് തന്നെയായിരുന്നു. അവരെ എങ്ങനെ ഉപയോഗപ്പെടുത്തി ചാവി എന്നുള്ളതും ഇപ്പോൾ എങ്ങനെ ഹൻസി Flick ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ളതും നോക്കിയാൽ തന്നെ കാര്യം വളരെ വ്യക്തമാണ്. 2023-24 സീസൺ മുഴുവൻ കഴിയുമ്പോൾ Raphinha ആകെ നേടിയിരുന്നത് 10 ഗോളുകളും 11 അസിസ്റ്റുകളുമാണ്. Yamal 7 ഗോളുകളും 7 അസിസ്റ്റുകളും, Lewandowski 26 ഗോളുകളും 9 അസിസ്റ്റുകളും. എന്നാൽ ഇപ്പോൾ 2024-25 സീസൺ പകുതിയാകുമ്പോൾ Raphinha 17 ഗോളുകളും 10 അസിസ്റ്റുകളുമായിരിക്കുന്നു. കഴിഞ്ഞൊരു സീസണിൽ മുഴുവൻ കളിച്ചതിനേക്കാൾ കൂടുതൽ ഗോൾ കോൺട്രിബ്യൂഷൻസായി എന്നർത്ഥം. Yamal 6 ഗോളുകളും 11 അസിസ്റ്റുമായിരിക്കുന്നു. Lewandowski 23 ഗോളുകളും 2 അസിസ്റ്റുമായിരിക്കുന്നു. പോയ സീസണിൽ അദ്ദേഹം 26 ഗോളും 9 അസിസ്റ്റുമാണ് ആകെ നേടിയതെങ്കിൽ ഇപ്പോൾ പകുതിയാകുമ്പോഴേക്കും 23 ഗോളുകളും 2 അസിസ്റ്റുകളുമായി. ആ ഒരു ട്രാൻസ്ഫോർമേഷൻ നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് കാണാൻ പറ്റും. ഈ ട്രയോ ലോകത്തെ ഏറ്റവും അപകടകാരിയായ ട്രിയോയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. യൂറോപ്പിലെ വമ്പന്മാരെ അവർ ഇപ്പോൾ വീഴ്ത്തുന്നത് നിങ്ങൾ കാണുന്നില്ലേ? ബയേൺ മ്യൂണിക്കിനെ പൊട്ടിച്ചില്ലേ UEFA champions ലീഗിൽ? ബൊറൂസിയ ഡോട്ട്മുണ്ടിനെ വീഴ്ത്തിയില്ലേ UEFA champions ലീഗിൽ? Laliga യിലോ റയൽ മാഡ്രിഡിനെ തകർത്തില്ലേ? സോ ഈ ട്രയോ ഈ രൂപത്തിൽ മാറാനുള്ള കാരണം ഹൻസി Flick ഇൻ്റെ മാജിക് തന്നെയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.